പഴങ്ങനാട് സെയിന്റ് അഗസ്റ്റിൻ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഏപ്രിൽ 24 മുതൽ 27 വരെ നടന്ന പഴങ്ങനാട് സെയിന്റ് അഗസ്റ്റിൻ വോളിബോൾ ക്ലബ്ബ് സംഘടിപ്പിച്ച ആന്റണി മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഓൾ കേരള ഇന്റർ കൊളീജിയറ്റ് വോളിബോൾ tournament father doctor Paul Kaipranpadan ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റി ടീമുകൾ പങ്കെടുത്ത വാശിയേറിയ മത്സരത്തിൽ DIST college അങ്കമാലിയെ 3-1-ന് പരാജയപ്പെടുത്തി മാള holy grace arts and science college വിജയകിരീടം ചൂടി. ക്ലബ് പ്രസിഡന്റ് ഫ്രാൻസിസ് തോമസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഷീബ ജോർജ് ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി ജോയ് പോൾ സ്വാഗതവും കൺവീനർ ബിജു സ്റ്റീഫൻ നന്ദിയും രേഖപ്പെടുത്തി. ഒന്നാം സ്ഥാനം നേടിയ മാള ഹോളി ഗ്രേസ് ടീമിന് ഫാദർ ഡോക്ടർ പോൾ കൈപ്രൻപാടൻ ആന്റണി മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫി സമ്മാനിച്ചു. ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയ holy grace arts and science college team അംഗങ്ങളെയും ക്യാപ്റ്റനെയും കോച്ച് സഞ്ജയ് ബാലിക മുക്തകണ്ഠം പ്രശംസിച്ചു.